ഈ മേളയിലെ ഒരു കുട്ടിയെ അനധികൃതമായി എൻട്രി കിട്ടി എന്നൊരു പരാതി വന്നിട്ടുണ്ട്, ഹൈ ജമ്പുമായി ബന്ധപ്പെട്ട്. അതായത് ജില്ലാ മേളയിൽ അവസാന സ്ഥാനത്തെത്തിയ കുട്ടി സംസ്ഥാന മേളയിൽ അത് തിരുത്തി പങ്കെടുത്ത് വെങ്കലം നേടി എന്നാണ് പരാതി. മലപ്പുറം ഐഡിയൽ സ്കൂളിലെ ഒരു കുട്ടിക്ക്, പെൺകുട്ടിക്ക് നേരെയാണ് ഈ പരാതി ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്.
അല്ല, പത്രങ്ങളിൽ വന്നിരുന്നു. ഞാനതാണ് നേരത്തെ പറഞ്ഞ്, നമ്മളത് പരിശോധിക്കാം. പരിശോധിച്ചതിൽ വസ്തുത ഉണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു, ഞാൻ ഒരു നെഗറ്റീവായിട്ട് പറയുന്നില്ല. സ്കൂൾ പ്രിൻസിപ്പൽമാരും HM-മാരും കുറച്ചുകൂടെ ഗൗരവത്തോടു കൂടി ഈ പിന്നെ കായിക താരങ്ങളെ കാണണം. കായിക താരങ്ങൾക്ക് കുറച്ചുകൂടെ വാത്സല്യവും കുറച്ചുകൂടെ പരിഗണനയും അവരാവശ്യപ്പെടുന്നതെല്ലാം നൽകുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്ന ന്യായമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. ചില അപൂർവം ചിലരെങ്കിലും ഇൻഡിഫറൻ്റായിട്ടുള്ള പെരുമാറ്റം നടത്തുന്നുണ്ട്. അത് ഒന്ന് അത്തരം പരാതികൾ കിട്ടി അതെല്ലാം ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ഞാൻ വിദ്യാഭ്യാസ ഡയറക്ടറോട് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രശ്നം വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓരോരുത്തരുടെയും മനസ്സാക്ഷി അനുസരിച്ചും നിയമമനുസരിച്ചും ഭരണഘടന അനുസരിച്ചും അവർ ഓരോരുത്തർ പ്രവർത്തിക്കേണ്ടതാണ്. 14,000 സ്കൂളിൽ നടക്കുകയാണ്, പിന്നെ അതുപോലെ മറ്റ് ജില്ലകളിൽ നടക്കുകയാണ്. എല്ലാ സ്ഥലത്തും DGയുടെയും മിനിസ്റ്ററെയും കണ്ടുപോകില്ല. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട അപ്പം തന്നെ അതിന് നടപടിയാണ്.